Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയിൽ നിന്നിട്ട് ഒരു വിറ്റാമിൻ സി ടോണർ നമ്മൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിതേ ഓരോ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഓറഞ്ചിൻ്റെ തൊലി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കണം. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കുക. എന്നിട്ട് ഓറഞ്ചിൻ്റെ തൊലി മാത്രം മതി നമുക്ക്, ഓറഞ്ചിൻ അല്ലി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിക്കാം. ബാക്കി ഓറഞ്ചിൻ്റെ തൊലി എടുക്കുക. അതുപോലെ നന്നായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു വൈറ്റായിട്ടുള്ള ഈ നാര് പോലെ ഇരിക്കുന്ന സംഭവം അതൊന്ന് എടുത്ത് മാറ്റിക്കളയാം. അത് നന്നായിട്ട് എല്ലാത്തിൽ നിന്നും അതൊന്ന് മാറ്റിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. എല്ലാം അതിനകത്തെ എല്ലാം പൊളിച്ച് കളഞ്ഞെടുത്തതിന് ശേഷം ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു രണ്ട് വലിയ ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇതുപോലെ എല്ലാം ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കുക. അപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാത്രം എടുക്കുക. അതിലേട്ട് ഇനി നമുക്ക് ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നിങ്ങൾക്ക് ഇതുപോലെ കൈവച്ച് തന്നെ കീറിയിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കത്തിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാം ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഇതിൻ്റെ പുറത്തുള്ള പൊടി അഴുക്ക് അതൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി അഴുക്കും ഒക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ ടോണർ ഉണ്ടാക്കാവുള്ളൂ. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് കളഞ്ഞാൽ മതി, നല്ല വൃത്തിയായിക്കോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ഓറഞ്ചിൻ്റെ തൊലിക്ക് അനുസരിച്ച് അത് നന്നായിട്ടൊന്ന് മൂടി നിൽക്കുന്ന രീതിയിലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടാതിരിക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനകത്തെ വെള്ളം മുക്കാൽ കപ്പ് ഒഴിച്ച വെള്ളം നമുക്ക് വറ്റി കുറുകി ഇതുപോലെ ആയി കിട്ടണം. ഫുള്ള് വെള്ളം വറ്റി പോകരുത്. നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ആകുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഈ ഇപ്പം അരിച്ചിക്കും അരിച്ചെടുക്കുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് നമ്മൾ ആ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഇതുപോലെ കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക.
ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിന്റെ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് നിങ്ങൾ മാറ്റാം. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. അത് മാറ്റിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ ആക്നേക്കും അതുപോലെ ആക്നെ മാർക്സിനൊക്കെ നല്ലൊരു ടോണറാണ്. ട്രൈ ചെയ്ത് നോക്കുക. Thank you.